എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനായ വേണു വെണ്ണറ രചിച്ച 51 കവിതകളുടെ സമാഹാരമായ 'ഒന്നുരിയാടാൻ' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മെയ് 18 ഞായറാഴ്ച നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4 മണിക്ക് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വനം വകുപ്പ് മന്ത്രി A K Saseendran advocate V R Sunilkumar എംഎൽഎക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും. മുൻ എംഎൽഎ വി ദിനകരൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം മുൻ മന്ത്രി പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്യും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഭദ്രദീപം തെളിയിക്കും. സനോജ് രാഘവൻ പുസ്തക പരിചയവും E T Tyson master MLA ആദരിക്കലും നടത്തും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson T K Geetha, K A Rameshan, Yusuf Padiyath, V R Preman എന്നിവർ പങ്കെടുത്തു.
ശ്രീ വേണു വെണ്ണറ "ഒന്നുരിയാടാൻ" എന്ന ഒരു കവിതാ സമാഹാരം 18-ാം തീയതി 4 മണിക്ക് പണിക്കേഴ്സ് ഹാളിൽ വെച്ച് അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ കവിതയുടെ രചന നിർവഹിച്ചിട്ടുള്ളത്. നമ്മൾക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ കവിതയുടെ സമാഹാരത്തിൽ പങ്കെടുക്കാം. ഈ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കാനുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.
രാഷ്ട്രീയ രംഗത്ത് തന്റേതായ വ്യക്തിത്വം സ്ഥാപിച്ച നല്ലൊരു രാഷ്ട്രീയക്കാരനും അതോടൊപ്പം തന്നെ ഈ കവിതാ സമാഹാരത്തിലൂടെ സാഹിത്യ രംഗത്ത് കൂടി അദ്ദേഹം കൈവച്ചിരിക്കുകയാണ്. അങ്ങനെ കൊടുങ്ങല്ലൂരിൽ വളരെ കാലങ്ങളായി നിന്നിരുന്ന ശ്രീ വേണു വെണ്ണറ തന്റെ കവിതാ സമാഹാരം ഉദ്ഘാടനം ചെയ്യിക്കുന്നത്, പ്രകാശനം ചെയ്യിപ്പിക്കുന്നത് കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവറുകളാണ്. കഴിഞ്ഞ കാലം അത്രയും നിങ്ങൾ നൽകിയ, അദ്ദേഹത്തിന് നൽകിയ നിർലോഭമായ സഹായ സഹകരണങ്ങൾ വരും കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ കവിതയോടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടും നിസ്സീമമായി ഉണ്ടാകണം എന്ന് സവിനയം അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഈ വേദി ഉപയോഗിക്കുന്നത്. പരിപൂർണമായി ഇതിന് വേണ്ടത്ര പ്രോത്സാഹനവും അതോടൊപ്പം ഒരു കലാകാരന് കൊടുക്കുന്ന മുഴുവൻ പിന്തുണയും പ്രാവീണ്യവും നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് സവിനയം ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.